എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ പറയുന്നു: അല്ലയോ പാർത്ഥ, ഇന്ദ്രിയ സംബന്ധികളായ ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. അതായത് ഒരാൾ ഈ രാഗദോഷത്തിന്റെ വലയിൽ കുടുങ്ങാൻ പാടില്ല. എന്തെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടിയാണ് ഈ രാഗദ്വേഷങ്ങൾ. അതായത് കൃഷ്ണഭക്തി ഉള്ളവർക്ക് പൊതുവെ ഭൗതിക ബോധങ്ങളിൽ ആസക്തി കുറയും. അനിയന്ത്രിതമായ വിഷയഭോഗം ഒരാളെ ഭൗതികമായ ബന്ധത്തിൽ അകപ്പെടുത്തുന്നു. എന്നാൽ ദൈവിക നിബന്ധനകൾ അനുസരിക്കുന്നവരെ ഇന്ദ്രിയ വിഷയങ്ങൾക്ക് കീഴ്പ്പെടുത്താനാവില്ല എന്ന് സാരം. അല്ലയോ പാർത്ഥ, തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ തെറ്റോടുകൂടിയാണെങ്കിലും നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വന്തം കൃത്യനിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെയാണ്. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപൽക്കരമാണ്. അതായത് അന്യർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കലല്ല, സ്വന്തം കർത്തവ്യങ്ങൾ പൂർണ്ണമായും കൃഷ്ണഭക്തിയോടെ നിറവേറ്റുകയാണ് ഒരാൾ ചെയ്യേണ്ടത്. ഭൗതികമായാലും ആത്മീയമായാലും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ തന്നെ മരണം വരെ ഉറച്ചു നിൽക്കുന്നതാണ് ഉത്തമം. അല്ലാതെ മറ്റുള്ളവരെ അനുകരിക്കുകയല്ല വേണ്ടത്. കർമ്മം ഏതായാലും ആധികാരികമായ നിർദ്ദേശത്തെ അനുസരിക്കുക എന്ന നിലപാടാണ് കർമ്മം ചെയ്യുന്ന ആൾക്ക് നല്ലത്. മറ്റുള്ളവരെ അനുകരിക്കാതെ പരിതസ്ഥിതിക്കനുസരിച്ച് വിധിക്കപ്പെട്ട നിയമങ്ങൾ നടത്തുവാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഉദാഹരണമായി, ഒരു ബ്രാഹ്മണൻ സാത്വിക സ്വഭാവിയാകയാൽ ഹിംസാ തൽപരനല്ല. മറിച്ച് ക്ഷത്രിയനോ രജോ ഗുണ സ്വഭാവിയായതിനാൽ ഹിംസ അയാൾക്ക് അനുവദനീയവുമാണ് എന്ന് സാരം. malayalam പരിഭാഷ. ഇന്ദ്രിയ സൗഖ്യത്തിനായുള്ള ചിന്തകളാൽ ഇന്നുദിക്കുന്നു രാഗദ്വേഷാദികൾ ആയവ രണ്ടുമേ ആത്മസാക്ഷാത്കാര മാർഗവിഘ്നങ്ങളാണെന്നു ധരിക്കുക. തെറ്റെന്നു തോന്നുന്നുവെങ്കിലും നിന്നുടേതായുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതുത്തമം. അന്യന്റെ കർമ്മങ്ങൾ വൃത്തിയായിട്ടു നീ ചെയ്തിടുമെങ്കിലും ആപത്തു തന്നെടോ. എല്ലാവർക്കും ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.